പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. WAYANAD ജില്ലയിൽ നല്ലൊരു ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നല്ലൊരു കൊച്ചു വീട്, ഒരു പതിനൊന്ന് സെൻറ്റ് സ്ഥലവും നല്ല ടാർ റോഡ് ഫ്രണ്ടേജിൽ നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഈ കൊച്ചു വീട് നല്ല മെറ്റൽ വർക്കൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഓട് വീടാണ്. മുകളിൽ നല്ല മെറ്റൽ വർക്ക് ചെയ്ത് ട്രസ് വർക്കൊക്കെ ചെയ്തിട്ട് ഓട് ഇട്ട വീടാണ്. നമ്മൾ കണ്ടില്ലേ, ഒരു കൊച്ചു വീടാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ ഇവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു പാർക്കിംഗ് ഏരിയ, കാർ പാർക്കിങ്ങിൻ്റെ ഏരിയ അവിടെയും ഫ്രണ്ടിലേക്കൊക്കെ ഷീറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ടൈൽസ് വർക്കും കാര്യങ്ങളൊക്കെ നോക്കുക. മുറ്റം ആവശ്യത്തിനുള്ള മുറ്റമൊക്കെ ഉണ്ട്. മുന്നിലേക്കൊക്കെ നല്ല കാഴ്ചയൊക്കെ ആയിട്ട് നല്ലൊരു സൗകര്യത്തിലുള്ളൊരു വീട്, ഒരു കൊച്ചു കുടുംബത്തിന് പറ്റിയ വീട്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഒരു ആവറേജ് നല്ലൊരു വലിപ്പമുള്ളൊരു ഹാളുണ്ട്. അതേപോലെ ഒരു കിച്ചൺ സൗകര്യം, നല്ല ഒരു വർക്ക് ഏരിയ സൗകര്യം, അങ്ങനെയൊക്കെയുള്ള നമ്മൾ കണ്ടില്ലേ ഈ ടൈൽസ് വർക്കും ഒക്കെ ആയിട്ടൊരു ഫിനിഷിംഗ് ഉള്ള ഒരു നീറ്റ് ആൻഡ് ക്ലീൻ വീട്. ഒരു ഫിനിഷിങ് കൊച്ചു വീടാണെങ്കിൽ നല്ലൊരു വൃത്തിയുള്ള ഫ്ലോറും വോളും ഒക്കെ നല്ല വൃത്തിയുണ്ട്. അപ്പോൾ നല്ല സുഖമായിട്ട് നമുക്കിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം. അങ്ങനത്തെ ഒരു വയനാട്ടിലൊരു സെക്കൻഡ് ഹോം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സംഭവമാണ്. നമ്മൾ ഹാളും ഇത് ബെഡ്റൂം നോക്കുക, മുകളിലൊക്കെ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ വെള്ളത്തിന് രണ്ട് സൗകര്യമുണ്ട്. ഹാളിൻ്റെ വലിപ്പം നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ. വെള്ളത്തിന് രണ്ട് വെള്ളം ബോർവെല്ലും ഉണ്ട്, അഡീഷണൽ ഒരു പൈപ്പ് കണക്ഷനും ഉണ്ട്. അങ്ങനെ നമ്മൾ നോക്കുക, ഒരു മൂന്ന് ബെഡ്റൂം സൗകര്യങ്ങൾ, ഹാൾ സൗകര്യം, ഒരു ഡൈനിങ് റൂമുണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു കൊച്ചു കുടുംബത്തിന് സൂപ്പറാണ് ഈ വീട്. അപ്പം വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ ഇതിൻ്റെ ഫുൾ വീഡിയോ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ. അപ്പം പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയറാണ്, വർക്ക് ഏരിയ ഭാഗമൊക്കെ നല്ല സൗകര്യമുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ Devaraj Wayanad എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.